ലൈവ് കാഞ്ഞങ്ങാടിന്റെ ആഭിമുഖ്യത്തിൽ CH MUHAMMED KOYA വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചു. പുതിയകോട്ടയിൽ വെച്ച് നടത്തിയ പരിപാടി കാഞ്ഞങ്ങാട് സംയുക്ത ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞഹമ്മദ് ഹാജി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
C H Muhammad കോയയുടെ ഓർമ്മദിനത്തിന്റെ ഭാഗമായാണ് കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ വെച്ച് വിദ്യാഭ്യാസ ഗുണമേന്മയെ തകർക്കുന്ന പരിഷ്കാരങ്ങളെന്ന വിഷയത്തിൽ വിദ്യാഭ്യാസ സെമിനാർ സംഘടിപ്പിച്ചത്. ലൈവ് ഓഫീസർ ഇക്ബാൽ വെള്ളിക്കോത്തിന്റെ അധ്യക്ഷതയിൽ കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമായത്ത് പ്രസിഡന്റ് പാലക്കി സി കുഞ്ഞഹമ്മദ് ഹാജി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിന്റെ മൂല്യമുയർത്തിപ്പിടിക്കാൻ പുതിയ തലമുറ സി എച്ച് മുഹമ്മദ് കോയയെ മാതൃകയാക്കി മുന്നോട്ടു പോകണമെന്ന് അദ്ദേഹം പറഞ്ഞു. പുസ്തകം മനപ്പാഠമാക്കി പഠിച്ച് സർട്ടിഫിക്കറ്റുകൾ നേടിയെടുക്കുന്ന ആളുകളെക്കാൾ സ്വന്തം കഴിവുകൾ പരിപോഷിപ്പിച്ചെടുത്ത് നേടുന്ന വിജയമാണ് ഏറ്റവും വലിയ വിജയമെന്നും അതിനായി വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുകയാണ് ലൈവ് കാഞ്ഞങ്ങാട് ചെയ്യുന്നതെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ എഴുത്തുകാരൻ ഷെരീഫ് സാഗർ അഭിപ്രായപ്പെട്ടു. എഴുത്തുകാരനും സാഹിത്യകാരനുമായ എബി കുട്ടിയാനം, മോട്ടിവേഷൻ സ്പീക്കറും ഗവേഷകനുമായ ബാസിം ഗസാലി തുടങ്ങിയവർ പ്രഭാഷണം നടത്തി. ലൈവ് കാഞ്ഞങ്ങാട് ഏർപ്പെടുത്തിയ അതിഥികൾക്കായുള്ള സ്നേഹോപഹാരം മുസ്ലിം ലീഗ് മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി അന്തുമാൻ, ന്യൂനപക്ഷ വിദ്യാഭ്യാസ പ്രവർത്തകൻ സി മുഹമ്മദ് കുഞ്ഞി, അജാനൂർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗം സി എച്ച് മുഹമ്മദ് കുഞ്ഞി തുടങ്ങിയവർ കൈമാറി. മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് റസാഖ് തായലക്കണ്ടി, അജാനൂർ പഞ്ചായത്ത് മുസ്ലിം league general secretary Basheer Jeddah, vice president Kappanakkal Muhammad Kunhi, municipal vice president N A Ummer, Muslim league ജില്ലാ കൌൺസിൽ അംഗം K Muhammad Kunhi, K M C C Abu Dhabi ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എച്ച് ഷംസുദ്ദീൻ കല്ലൂരാവി, പാലായി കുഞ്ഞബ്ദുള്ള തുടങ്ങിയവർ സംസാരിച്ചു. ലൈവ് ഓഫീസർമാരായ യാസിൻ മീന പീസ്, ജബ്ബാർ ചിത്താരി, നജീബ് ബല, ആയിഷ മുക്കൂട്, ഹസീന ടീച്ചർ, ഷഹബാന ഷഫീഖ്, ആബിദ ടീച്ചർ, റാഹില ടീച്ചർ തുടങ്ങിയവർ നേതൃത്വം നൽകി. ലൈവ് ഓഫീസർ ജാഫർ ബല്ലാക്കടപ്പുറം സ്വാഗതവും റംഷീദ് തോയമ്മൽ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.